മലയാളികൾ നെഞ്ചിലേറ്റിയ പ്രിയ നടിയാണ് navya nair. നന്ദനത്തിലെ ബാലാമണിയായി മലയാള സിനിമയിലേക്ക് കടന്നുവന്ന താരം വലിയൊരു ബ്രേക്കിന് ശേഷം വീണ്ടും അഭിനയത്തിൽ സജീവമാവുകയാണ്. ഒപ്പം ടെലിവിഷൻ പരിപാടികളിലും സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെയായി തിരക്കിലാണ് താരം. വാക്കുകൾ കൊണ്ട് ആരാധകരെ സ്വാധീനിക്കാൻ കഴിയുന്ന നടിയാണ് നവ്യ. അഭിമുഖങ്ങളിലും പൊതുവേദികളിലും നന്നായി സംസാരിക്കാൻ നവ്യയ്ക്ക് കഴിയുന്നു. സിനിമയും നൃത്തവുമായി തിരക്കുകളിലാണ് നവ്യ ഇന്ന്. വിവാഹശേഷം മുംബൈയിലേക്ക് താമസം മാറിയിരുന്നുവെങ്കിലും ഇപ്പോൾ കേരളത്തിൽ തന്റെ മാതാപിതാക്കൾക്കൊപ്പം മകനുമൊപ്പമാണ് നവ്യ ഉള്ളത്. ഇപ്പോഴിതാ തന്നെ താനാക്കിയ Sibi Malayil എന്ന വ്യക്തിയുമായുള്ള ബന്ധം തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. Sibi Malayil ചിത്രമാണ് ഇഷ്ടം എന്ന സിനിമയിലൂടെയാണ് നവ്യ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഓഡീഷൻ വഴിയായിരുന്നു ആ ചിത്രത്തിലേക്ക് സെലക്ട് ചെയ്യുന്നത്. എന്നാൽ എൻ്റെ അമ്മയ്ക്കും അച്ഛനും വീട്ടിലുള്ളവർക്കുമൊന്നും ഇതിൽ അഭിനയിക്കുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. സിനിമയിൽ എൻട്രി കിട്ടാതെ ഇരിക്കാൻ തന്റെ അമ്മ പ്രാർത്ഥിച്ച കഥയൊക്കെയും നവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തൃശൂരിൽ വെച്ച് നടന്ന ഒരു ഓഡീഷനിലാണ് താൻ സെലക്ട് ആയതെന്നും ഇഷ്ടത്തിലേക്കെത്തിയതെന്നും നവ്യ പറഞ്ഞിട്ടുണ്ട്. താൻ ആദ്യമായി ഒരു ജീൻസ് ഇടുന്നത്, പാൻസ് ഇടുന്നത്, കൂളിംഗ് ഗ്ലാസ് വെക്കുന്നതൊക്കെ ഇഷ്ടം സിനിമയിലായിരുന്നു. മുതുകുളം എന്ന ഗ്രാമത്തിൽ നിന്നും വരുന്ന ഒരു സാധാരണക്കാരി ആയിരുന്നു ഞാൻ. ആദ്യമായി ചെന്നൈയിലേക്ക് വിളിച്ചുകൊണ്ടുപോയി എൻ്റെ മുടി കട്ട് ചെയ്തു. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. സിബി അങ്കിളും ആന്റിയുമാണ് എന്നെ കൊണ്ടുപോയി എനിക്ക് ചേരുന്ന വസ്ത്രങ്ങളൊക്കെ എടുക്കുന്നത്. സംവിധായകരിൽ ഞാൻ അങ്കിളെന്ന് വിളിക്കുന്നത് സിബി അങ്കിളിനെ മാത്രമാണ്. വേറെ ഏതെങ്കിലും ഡയറക്ടറുടെ ഭാര്യയും ആയി ഇത്രത്തോളം അടുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കൊരു പേര് നൽകി, ജീവിതം നൽകി. എന്നെ ഇന്ന് ഞാനായി ഇവിടെ നിർത്തിയിരിക്കുന്നത് സിബി അങ്കിൾ എന്ന വലിയ മനുഷ്യനാണ്. സിനിമയോടൊപ്പം തീരുന്നതായിരുന്നില്ല ആ ബന്ധം. എൻ്റെ വിവാഹത്തിന് ശേഷവും എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും സിബി അങ്കിളിനെയും ബാല ആന്റിയെയും ഞാൻ വിളിക്കാറുണ്ട്. എനിക്ക് അച്ഛനെയും അമ്മയെയും പോലെയാണ് അവർ രണ്ടുപേരും. അവർ എനിക്ക് എൻ്റെ കുടുംബമാണ്. എന്നും സ്നേഹം നിറഞ്ഞ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളുകളാണ്. അവർ എനിക്ക് നല്ലത് വരണമെന്ന് മാത്രം ചിന്തിക്കുന്ന രണ്ടുപേരാണ്. ഞാൻ സിബി മലയിലിൻ്റെ സിനിമയിലെ നായികയാണ് എന്ന് പറയാൻ അഭിമാനമായിരുന്നു ആ സമയത്തും ഇന്നും. ചിന്തിക്കുന്നതിനപ്പുറം ആയിരുന്നു അത്. അമേരിക്കൻ കൾച്ചറിൽ ഉള്ള ഒരു കഥാപാത്രത്തിനു വേണ്ടി എന്നെ എങ്ങനെ തിരഞ്ഞെടുത്തു എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ടെന്നും നവ്യ പറഞ്ഞു. ഇഷ്ടം എന്ന ചിത്രത്തിൽ ഓഡീഷൻ വഴിയായിരുന്നു സെലക്ഷൻ കിട്ടിയത്. അന്ന് ആദ്യമായി അഭിനയിക്കാൻ അവസരം ലഭിച്ചത് ഇന്നസെന്റ് ചേട്ടനുമായി കോമ്പിനേഷൻ സീനാണ്. അതെന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒന്നാണ്. അന്ന് മോണോ ആക്ടൊക്കെ ചെയ്യിപ്പിച്ചിരുന്നു. അത് വീഡിയോ എടുക്കുകയും തുടർന്ന് അത് കണ്ടിട്ടാണ് സിനിമയിലേക്ക് വിളിച്ചതെന്നും നവ്യ പറഞ്ഞു. ഇഷ്ടത്തിന് ശേഷം നിരവധി നല്ല കഥാപാത്രങ്ങളാണ് താരത്തിന് ലഭിച്ചത്. ഇപ്പോൾ കൊച്ചിയിൽ ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട് താരം. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പൃഥ്വിരാജ് സുകുമാരനെ നായകനാക്കി രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന സിനിമയിലൂടെ ബാലാമണിയെയും നവ്യയെത്തി. നന്ദനത്തിലെ അഭിനയത്തിലൂടെ നിരവധി അവാർഡുകൾ നേടാൻ നവ്യയ്ക്ക് സാധിച്ചിരുന്നു. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും നന്ദനത്തിലൂടെ നവ്യ നേടിയിരുന്നു.
പുഴു എന്ന ചിത്രത്തിന് ശേഷം റതീന സംവിധാനം ചെയ്യുന്ന പാതിരാത്രിയാണ് നവ്യയുടെ വരാനിരിക്കുന്ന ചിത്രം. സൗബിൻ ഷാഹിറാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. ഒരു രാത്രിയിൽ രണ്ട് പോലീസുകാർ ഉൾപ്പെടുന്ന സംഭവ വികാസങ്ങളെ ചുറ്റിപ്പറ്റിയാണ് പാതിരാത്രി പുരോഗമിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.